നമ്മുടെ പുറകെ വരുന്നുണ്ട് വാലും പൊയ്ക്കൊണ്ട് കേട്ടോ. അയ്യോ, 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 അയ്യോ. നമ്മുടെ സൂപ്പർമാൻ ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ. അപ്പൂസ് ദൂ വരുന്നു, പാപ്പം കഴിക്കുന്നു. അവിടെ പോയി ഇറക്കാം നീ. ഏ പാപ്പം കഴിച്ചു കഴിഞ്ഞോ? അവനും പാപ്പൊക്കെ ഇതോ അവിടെ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, തീർത്തു. നമ്മുടെ അപ്പൂസ് തേങ്ങയാണെന്ന് തോന്നുന്നു എടുക്കാൻ പോകുന്നത് കേട്ടോ. ആ ആ എന്തോ വേറെ എന്തോ എടുത്തു. ആ തേങ്ങ എടുത്ത്, തേങ്ങ തേങ്ങ കണ്ടാ അപ്പൂസിനെ കണ്ടാ നിഴല് പോലെ കാണാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. കാരണം ആ സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. പൊക്കത്തായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. വേ ആ അതുകൊണ്ടിരിക്കുന്ന കണ്ടോ അപ്പനെ കണ്ടോ? അവൻ തേങ്ങ കഴിക്കും കേട്ടോ. കഷ്ടം, എത്ര ദിവസം അവനെ ഒന്ന് അടുത്ത് കണ്ടിട്ട് ഇങ്ങനെ ഇപ്പം കാണാൻ പറ്റത്തുള്ളൂ. എൻ്റെ പുണ്യാണേ ഇത് കേടാ, ആ പുണ്യാണേ ഇത്. കുറേ പാപ്പങ്ങൾ അവനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുറുക്കും പിന്നെ ഇതിപ്പോൾ കഴിക്കുന്നത് തേങ്ങയാണ്. പിന്നെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കട്ടെ അല്ല സുന്ദരനാ എൻ്റെ. കഴിച്ചാട്ടെ. നമ്മുടെ കുസൃതി കുടുക്ക ഇവിടെ കിടപ്പുണ്ട്. കുരിപ്പൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുവാണ്. ഇനി അടുത്ത കുരിപ്പിന് റെഡി ആയിരിക്കുവാണ്. അതാ പോന്നു. എവിടെ പോടാ നീ? അമ്മ അതുകൊണ്ട് ഡോറാബുജിയെ കൊണ്ടിവിടെ നിൽക്കുന്നത്. ഡോറാബുജിയെ കറങ്ങാനൊക്കെ കൊണ്ടുപോയിട്ട് വരുവാണ്. കണ്ടാ ഡോറാബുജിയെ കണ്ടാ? ഇവനവിടെ പോയി നോക്കിയിരിക്കും കേട്ടോ. അമ്മയുടെ പുറകിന് പോയായിരുന്നു മുമ്പേ. സൈഡ് പറ്റി പോവാണ്, പോയിട്ടുണ്ട്. അമ്മ വരുന്നുണ്ട്. അതിൻ്റെ പുറകെ ഇനി ചെറുക്കൻ വരുമായിരിക്കും. പറയുമായിരുന്നു, എനിക്കറിയാം അവിടെ അമ്മ ഇരിക്കുവാന്ന്. ആ ഡോറാബുജിയുടെ പിടി പെട്ട് കഴിഞ്ഞാൽ പോയി, നോക്കണ്ട പിന്നെ. അവൾ ഒളിച്ചിരിപ്പുണ്ടോ? അമ്മയെ തിരക്കി വന്നാ അങ്ങോട്ട്. അമ്മ ബുജിയുടെ കാലത് കുടുങ്ങിയമ്മേ. ഇതാ വരുതാ വരുതോ വരുതോ വരുതോ. അതാ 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 ഭ്രാന്തൻ. ഇതാ വില്ല് വില്ല് പറഞ്ഞോണ്ട് വരുന്നമ്മേ കുതിരയെ പോലെ കേട്ടോ. അയ്യോ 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 അയ്യോ. ആ പിന്നെ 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 ഇപ്പൊ ഇപ്പൊ കുതിര കുതിര സൂപ്പർ കുതിരയായി, സൂപ്പർ കുതിരയായി. ഡോറാ ബുജി, ഡോറാ ബുജി, എന്റെ ബുജൻ എന്തിയാ? അയ്യോ, കൂട്ടിക്കയറുവാണോ? ആ, കൂട്ടിക്കയറി. ഡോറാ ബുജ കൂട്ടിക്കയറി. എന്തി പോയോ? ഏതാണ്ട്. ഹലോ, ഇതെന്തോ ഇത്? കുതിരയോ? ഏ, കുതിര വേണ്ട പോന്നു. ഓ, അങ്ങ് വളഞ്ഞങ്ങ് വരുവാ അങ്ങ്. ആ, അമ്മയുടെ പറയുന്നുണ്ടേ.
ആ ഓടി പാത്ത് വന്ന് അടിക്കാൻ
ആ ആ. അയ്യോ അയ്യോ, ഇപ്പൊ വീണേനെ, ഇപ്പൊ വീണേനെ.
മാത്ത് ചേർന്ന് ചേർന്ന് മേടിച്ച് വന്ന്.
സൂപ്പർ. ആ, അമ്മയുടെ പുറകെ വരുന്നുണ്ട് വാലും പൊക്കിക്കൊണ്ട്.
ഉം, ബാ.
ഹലോ മേഡം, എവിടായിരുന്നു? ഏ ഏ മേഡം, കമ്മണി പൊന്നാനേ. ശരി, ബായ്.